ചേട്ടാ, നമ്മളിപ്പം മുട്ടട, അതായത് വയർ എങ്ങനൊക്കെയോ വൈറലായ വൈഷ്ണയും, ഏ വൈഷ്ണയ്ക്ക് എന്തായാലും വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു, വൈഷ്ണയ്ക്ക് മത്സരിക്കാം.
ഉം. മുട്ടട. ഉം. വൈഷ്ണ സുരേഷ്. ഉം.
ഏ അപ്പം ഇത് വീണ്ടും വൈഷ്ണയ്ക്ക് മത്സരിക്കാം എന്ന് പറഞ്ഞപ്പോൾ വൈഷ്ണ വിജയിച്ചു എന്ന് വരെ പറയുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉം. ഉം. അതെ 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 അതെ.
അപ്പൊ ഇത് എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ പറയുന്ന യു യു ഡി എഫ് പറയുന്ന പോലെ ഏ എൽ ഡി എഫിന്റെ മുട്ട് വിറയ്ക്കുവോ?
ഉം. ഇത് സി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചു.
അല്ല, അവര് വിജയം വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്, മുട്ട് വിറയ്ക്കുമോ എന്ന്.
അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
ഉം.
ഒരുപാട് പ്രതീക്ഷയോടുകൂടി കല്ലായി, തി- കോഴിക്കോട് ജില്ലയിലെ കല്ലായി ഡിവിഷനിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുത്തുണ്ടെന്ന് വി എം വിനു, അദ്ദേഹം കോടതി തന്നെ പറഞ്ഞു, സെലിബ്രിറ്റി ആണ് എന്ന് കരുതി ചില നിയമങ്ങൾക്കൊന്നും ഇളവ് വരുത്താൻ കഴിയില്ല എന്ന് പച്ചയ്ക്ക്, അതെ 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 പച്ചയ്ക്ക് പറഞ്ഞു.
കോഴിക്കോട് നിന്ന് പത്രം വായിക്കണം. ഉം.
അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ എന്തുകൊണ്ടാണ് ഈ അടിസ്ഥാനരഹിതമായി അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും മനസ്സിലാക്കാതെ ചില സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
ഉം.
പിന്നെ ഈ വൈഷ്ണ സുരേഷിന്റെ കാര്യത്തിൽ ശരിയാണ്, അങ്ങനെ ചില ഡോക്യുമെന്റുകൾ ഹാജരാക്കുന്ന കാര്യത്തിൽ വീഴ്ചയൊക്കെ പറ്റിയിട്ടുണ്ട്, അങ്ങനെ ഇലക്ട്രൽ ഓഫീസർക്ക് അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് കെ മുരളീധരൻ്റെ ഒരു പ്രസ്താവന പരിശോധിച്ച് കഴിഞ്ഞാൽ കെ മുരളീധരൻ പറയുന്നൊരു കാര്യം, അവിടെ വി ശിവൻകുട്ടിയോ ആര്യ രാജേന്ദ്രനോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരാള് മന്ത്രി, ഇതിനു മുൻപ് അവിടെ തിരുവനന്തപുരം നഗര പിതാവായിരുന്ന ഒരു മനുഷ്യൻ എന്തിനാണ് വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടിക്കെതിരായി ഇത്തരം നാറിയ കളി കളിക്കേണ്ടത്?
ഉം. ഉം.
ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ തന്നെയുമല്ല, ഏറ്റവും മികച്ച, പിന്നെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം നഗരം മികച്ച കോർപ്പറേഷനുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അത് പലതരത്തിലും ഇപ്പം ഈ സീറോ എമിഷൻ പോളിസി ഒക്കെ വന്ന സമയത്തും അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സൗരോർജ്ജത്തിന്റെ കണക്കുകൾ പ്രകാരവും ഒക്കെ വളരെ മികച്ച ഒരു നഗരസഭ എന്നുള്ള ഒരു പേര് അവിടെ തിരുവനന്തപുരത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത് ഒരുപക്ഷെ ആര്യ രാജേന്ദ്രന്റെ മിടുക്ക് തന്നെയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല.
ഉം. പോലീസ്. ഉം. ഉം. ഉം.
തന്നെ ആര്യ രാജേന്ദ്രന്റെ മനുഷ്യപ്പറ്റോടു കൂടിയുള്ള ചില പെരുമാറ്റങ്ങളുണ്ട്.
ഉം.
അതായത് ഈ ആര്യ രാജേന്ദ്രനെ കുറിച്ച് അടുത്തിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു. ഈ ആര്യ രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമാണ്, അതായത് വി വി രാജേഷുമായിട്ട് തർക്കം നടന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തിരുമല അനിൽ എന്ന് പറയുന്ന ഒരു ബി ജെ പി പ്രവർത്തകൻ പ്രവർത്തകനും കൗൺസിലറും അവിടെ ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി.
ഉം.
ആ സമയത്ത് തിരുമല അനിൽ അത് ഈ ആര്യ രാജേന്ദ്രനെ കാണാൻ പോയ സംഭവമുണ്ട്. അപ്പോൾ ആര്യ രാജേന്ദ്രനെ കണ്ട് ആകെ ക്ഷീണിതനായിരുന്നു, അദ്ദേഹം ആകെ കരയുന്ന ഒരു അവസ്ഥയിലായിരുന്നു എന്നൊക്കെ ആര്യ രാജേന്ദ്രൻ പറയുന്നു. അപ്പോൾ ആ വന്നിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പം ഫ്രീ ആവുന്ന എപ്പോഴാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറയുന്ന സമയത്താണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ആര്യ രാജേന്ദ്രനെ കാണാൻ ചെല്ലുകയും ഈ വിവരങ്ങളെല്ലാം ആര്യ രാജേന്ദ്രനോട് തുറന്നു പറയുകയും ചെയ്തു.
ഉം.
പക്ഷേ ആര്യ രാജേന്ദ്രന് വേണമായിരുന്നെങ്കിൽ, അവരൊരു രാഷ്ട്രീയത്തിന് വേണ്ടി കളിക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആര്യ രാജേന്ദ്രൻ ഈ കാര്യങ്ങൾ പബ്ലിക്കലി പറയാമായിരുന്നു. പക്ഷേ ആര്യ രാജേന്ദ്രൻ അതൊന്നും ആരോടും പറഞ്ഞില്ല.
ഉം.
കാര്യം ഇങ്ങനെ ഒരു ഈ പറയുന്ന ആ പിന്നെ എന്താ പറയുന്ന ഫാം ടൂർ സൊസൈറ്റിയിൽ ഇങ്ങനെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും അത് തന്നെ എല്ലാവരും കൂടി ആ സാഹചര്യത്തിൽ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള കാര്യങ്ങളാണ് തീർത്തും. അതായത് ആര്യ രാജേന്ദ്രൻ മേയറായിരിക്കുന്ന അതേ കോർപ്പറേഷനിൽ തന്നെ നിരവധി തവണ ആര്യ രാജേന്ദ്രനെതിരായി സമരം നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ശരിക്കും ഈ തിരുമല അനിൽ.
അനിൽ. ഉം.
അപ്പോൾ പക്ഷേ അവിടെ രാഷ്ട്രീയ വൈരം വേണമെന്നുണ്ടെങ്കിൽ ആര്യ രാജേന്ദ്രന് കാണിക്കാമായിരുന്നു.
ഉപയോഗിക്കായിരുന്നു.
പക്ഷേ അവിടെ ഉപയോഗിക്കാതെ വളരെ ക്ലിയർ കട്ടായിട്ട് ആ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുകയും ഒരു പിന്നെ ഒരു സുഹൃത്ത് എങ്ങനെയാണോ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്നത് അതേ മാനസികാവസ്ഥയോടുകൂടി കേൾക്കുകയും അതോടൊപ്പം ആശ്വസിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ വേറൊന്നും കാണിക്കണ്ട, ഞങ്ങളൊപ്പമുണ്ട് എന്ന് ആ അനിൽ എന്ന് പറയുന്ന ഒരു ബി ജെ പി പ്രവർത്തകനെ, ബി ജെ പിയുടെ കൗൺസിലറെ ആശ്വസിപ്പിക്കാനാണ് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു പിന്നെ മേയർ ശ്രമിച്ചത്.
ഉം. നിന്നത്. ഉം, ഉം.
അതേസമയം ഈ ബി ജെ പി ആയിരുന്നെങ്കിലോ അല്ലെങ്കിൽ യു ഡി എഫ് ആയിരുന്നെങ്കിലോ ആര്യ രാജേന്ദ്രന്റെ സ്ഥാനത്ത് അവരുടെ ഏതെങ്കിലും മേയർ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യാനാണ് ശ്രമിക്കുക.
ചെയ്യാം. ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി ഇങ്ങനെ ഒരു അബദ്ധം കാണിച്ചു എന്നുള്ള വിവരം ഈ പറയുന്ന ആളിനെ ഒപ്പം നിർത്തിക്കൊണ്ട് ആര്യ രാജേന്ദ്രൻ ഒരു പക്ഷേ അങ്ങനെ ഒരു ശ്രമം നടത്തിയേനെ.
ഉം.
പക്ഷേ ആര്യ രാജേന്ദ്രൻ അതിന് നിന്നില്ല, അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യാൻ നിന്നില്ല.
നിന്നില്ല.
അല്ലെങ്കിൽ അയാൾക്ക് നിങ്ങൾ എന്തിനാ എന്നോട് ഈ കാര്യങ്ങൾ വന്ന് പറയാം, നിങ്ങൾ നിങ്ങളുടെ പാർട്ടി കമ്മിറ്റി പോയി ചർച്ച ചെയ്യൂ എന്നല്ല അതിന് പറഞ്ഞു, നമുക്ക് നോക്കാം, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ച ഒരു ആര്യ രാജേന്ദ്രനെയാണ് കാണുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്നിട്ട് ഈ പറയുന്ന വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന, ശരിക്കും പറഞ്ഞ ആര്യ രാജേന്ദ്രനെ അപേക്ഷിച്ച് നോക്കിയാലും വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഇന്നത്തെ കേരളം മുഴുവൻ അറിയപ്പെടുന്ന, കേരളത്തിലെ എല്ലാ കുട്ടികളും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും എന്താണ് ഈ അവരെ സംബന്ധിച്ചിടത്തോളം വൈഷ്ണ സുരേഷ് ഒന്നുമല്ല.
മന്ത്രി. ഉം.
അപ്പോൾ അങ്ങനെയുള്ള വൈഷ്ണയ്ക്ക് എതിരായിട്ട് എന്തിനാണ് ഇവർ പ്രവർത്തിക്കുന്നത്? തന്നെയുമല്ല, അവിടെ ഏത് കാലഘട്ടത്തിലും അവിടെ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം.
അല്ല, ഈ പറയുന്ന കമ്പാരിസൺ, അതായത് ഈ ശിവൻകുട്ടിയും വൈഷ്ണയും തമ്മിലുള്ള ഈ കമ്പാരിസണ് എന്ത് യോഗ്യതയാണ് അവര്, എന്താണ് അവര് ഉദ്ദേശിക്കുന്ന യോഗ്യത എന്ന് പറയുന്നത്?
അവർ പറയുന്നത്, അതായത് ഇവർ രണ്ടുപേരും അധികാര സ്ഥാനത്തിരിക്കുന്നവരാണ്.
ഉം.
ഒന്ന് ഒരാൾ മന്ത്രിയാണ്, ഒരാൾ മേയറായിട്ടിരിക്കുന്ന ആളാണ്. അപ്പൊ ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ ആ നഗരസഭയിൽ എന്ത് തിരിമറിയും നടത്താം.
നടത്താം. ഉം.
ഈ വൈഷ്ണ സുരേഷിനെ അവർ ബ്ലോ അവർക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മുട്ടട എന്ന് പറയുന്ന ടി സി മൂന്ന്, അതായത് കോർപ്പറേഷനിലെ മൂന്നാം വാർഡ്, ഈ മൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറെ കാലമായിട്ട് സി പി എം തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, സി പി എം തന്നെയാണുള്ളത്. അവിടെ നിന്നൊരു പിന്നെ എനിക്ക് തോന്നുന്നു ചന്ദ്രിക അങ്ങനെ എന്തോ പറയുന്ന ഒരാളായിരുന്നു അവിടെ നിന്ന് ഒരു മേയറായിട്ട് അവിടെ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വിജയിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പറ ദോഷം പറയുന്നത് കുറേ കാലമായി സി പി എമ്മും കോൺഗ്രസും തന്നെയാണ് അവിടെ മത്സരത്തിലുണ്ടായിരുന്നത്.
ഉം.
അതേസമയം അടുത്ത ഇതിന് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസിൻ്റെ അബദ്ധം പറ്റി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ട തള്ളപ്പെട്ട ഒന്നുകൂടിയായിരുന്നു അത് ആ തെരഞ്ഞെടുപ്പ്.
താഴെപ്പെട്ടു. ഉം. ഉം.
അതായത് അവിടെ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫും, രണ്ടാം സ്ഥാനം നിൽക്കുന്നത് എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയും, മൂന്നാം സ്ഥാനം നിൽക്കുന്നത് കോൺഗ്രസുമായിരുന്നു, യു ഡി എഫുമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരിടത്ത് ഒരു വൈഷ്ണ വന്ന് മത്സരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് സി പി എമ്മിന് എന്ത് സംഭവിക്കാനാ?
ഉം. അതെ.
സി പി എമ്മിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സീറ്റ്, ആ സീറ്റിൽ വൈഷ്ണ വന്ന് മത്സരിക്കുന്നു, അതുകൊണ്ട് വൈഷ്ണയെ അങ്ങ് എതിർത്തേക്കാം എന്ന് കരുതേണ്ട ആവശ്യം എന്താ?
സീറ്റ്. അത് മറ്റേ എൽ ഡി എഫ് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
എൽ ഡി എഫിന്റെ വളരെ കോൺഫിഡൻസ് ഉള്ള, വളരെ ഈസി വാക്ക് ഓവറുള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ കഴിയുന്ന ഒരു വാർഡ് കൂടിയാണ് ഈ മുട്ടട വാർഡ്.
ഉം. ഉം.
അവിടെ എന്തിന് ഇത്തരം കള്ളക്കളി കളിക്കണം? പക്ഷേ അവിടെ ഉണ്ടായത് വൈഷ്ണ സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ പ്രകാരം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ സ്ഥിരതാമസക്കാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിച്ചിരിക്കുന്ന ആ രേഖകളിലുണ്ടായ പെശകാണ്.
ഉം.
ആ രേഖകൾ പരിശോധിക്കുകയും ഇലക്ട്രൽ ഓഫീസർക്കുണ്ടായ മിസ്റ്റേക്ക് എന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ നടപടിയെടുത്തിരിക്കുന്നത്. അപ്പം ആ രേഖകൾ പരിശോധിക്കുന്നത് പ്രശ്നമുണ്ട്.
ഉം.
തന്നെയുമല്ല, അവിടെ വാർഡുമായി ടി സി പതിനെട്ട് എന്ന് പറയുന്ന ഒരു വാർഡ് അതിനകത്തേക്ക് എടുത്തുകൊണ്ട് വരുന്നു, ടി സി മൂന്ന് എന്ന് പറയുന്ന ഒരു വാർഡ് എടുത്തു. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ, പല വീട്ടു നമ്പറുകളും ഒക്കെ അതിനകത്ത് വരുന്ന സാഹചര്യത്തിലാണ് ശരിക്കും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അല്ലാതെ സി പി എമ്മിന് ഇവിടെ വൈഷ്ണ സുരേഷ് മത്സരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, അവിടെ വരുന്ന ഏത് സ്ഥാനാർത്ഥിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
പിന്നെ എന്ത് ചെയ്തു, ഇത് സി പി എമ്മിന്റെ തലയിലേക്ക് ഇട്ടുകൊണ്ട് ഇതിനൊരു പൊളിറ്റിക്കൽ ഗെയിനിലേക്ക് പോവാണ് ഇവര്.
ഇട്ടോട്ട്. ഉം.
അത് ഇതിനൊരു വിവാദമാക്കി മാറ്റണം. അപ്പം ഉടനെ പറയുന്നത് സി പി എമ്മിന്റെ അസഹിഷ്ണുതയാണ്, സി പി എം ഭയക്കുന്നു, സി പി എമ്മിനെ മുട്ടുവിറയ്ക്കുന്നു.
ഉം.
എന്തിന് മുട്ടുവിറയ്ക്കണം? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഷുവറായിട്ട് നിൽക്കുന്ന ഒരു സീറ്റ്, ആ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തിന് സി പി എമ്മിന് മുട്ടുവിറയ്ക്കണം?
ഇവർക്ക് അവര് പൊതുവെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം വൈറലാവുക.
ഉം.
അപ്പൊ അങ്ങനെ അത്രയും വൈറലായി കഴിഞ്ഞാൽ ഒരു ശ്രദ്ധ കിട്ടും, അപ്പം ജയിക്കാൻ പറ്റും എന്നുള്ള ഒരു ധാരണ ഇവർക്ക് പണ്ടേ ഉണ്ട്. അതായത് ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു സ്ട്രാറ്റജിയാ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയുക, കുറച്ച് വൈറലാവുക, വൈറലായി കഴിഞ്ഞാൽ അതുവഴി എനിക്ക് ജയിക്കാൻ പറ്റും എന്നുള്ള ഒരു ഇതുണ്ട്.
അതെ അതെ അതെ. ഉം.
അത് തന്നെ ഇവിടെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു ഒരു വശത്തൂടെ അതും ഉണ്ട്.
ആന്ന് ആന്ന് ആന്ന്. കാരണം എന്ന് വെച്ചാൽ ഇതിനെ ഭയങ്കരമായി
കാരണം ഇപ്പം വൈഷ്ണ എന്നുള്ള പേരും മുട്ടട വാർഡും ഒക്കെ നമ്മളിങ്ങനെ ആ ആൾക്കാരുടെയൊക്കെ ഉള്ളിലൊരു ഒന്ന് പതിഞ്ഞു.
ഇന്ന് കേരളം മുഴുവൻ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടില്ലേ?
അപ്പൊ അതാണ് ആ ഒരു ഉദ്ദേശം അവർക്കുണ്ടായിരുന്നു.
അവിടെ അവിടെ സി പി എം എന്തോ തകർക്കാൻ ശ്രമിക്കുന്നു, സി പി എം ആ കുട്ടീനെ ആവശ്യമില്ല തെരുവിലേക്ക് വലിച്ചിഴയ്ക്കുന്നു, ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല തുടങ്ങി എന്തെല്ലാം ആരോപണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
സി പിന്നെ സി പി എം എന്ന് പറയുന്ന ഒരു വലിയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന ഒരാൾ ഒരു എതിർ സ്ഥാനാർത്ഥിയേ അല്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ എന്ത് പ്രവർത്തന ശൈലിയാണ് ശരിക്കും ഇവർ അവലംബിച്ചിട്ടുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം? ഈ കഴിഞ്ഞ ഇത്രയും കാലഘട്ടത്തിനകത്ത് പ്രധാന പ്രതിപക്ഷമായിട്ട് അവിടെ ഇരിക്കുന്ന ആരാണ്? ബി ജെ പി ആണ്. അപ്പം ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവിടുത്തെ സർക്കാർ അല്ലെങ്കിൽ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന മേയർക്കെതിരെയോ എൽ ഡി എഫിനെതിരെയോ ഭരണകക്ഷിക്കെതിരെയോ ഉയർത്തിയിട്ടുള്ള അത്രയും ആരോപണങ്ങളുടെ പത്തിലൊന്ന് ഉയർത്താൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് യു ഡി എഫ് അല്ലെങ്കിൽ ഒരു മുന്നണി.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരു മുന്നണി എന്തിന് സി പി എം ഭയക്കണം?
ഉം.
ഇപ്പൊ കെ മുരളീധരൻ വന്നുകൊണ്ടാണോ? കെ മുരളീധരൻ വരുന്ന ഒന്നും ഒരു വിഷയമേ അല്ലെന്നേ.
അല്ല. ഉം.
കാരണം എന്ന് വെച്ചാൽ കെ മുരളീധരനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ പലയിടങ്ങളിൽ പലവട്ടം തോൽപ്പിച്ചിട്ടുള്ളതാണ്.
ഇപ്പൊ തോൽപ്പിച്ചിട്ടുണ്ട്. അതെ.
അപ്പൊ ആ ഒരു കെ മുരളീധരനോ ഈ പറയുന്ന അരുവി പിന്നെ സ്വന്തം അച്ഛൻ്റെ മണ്ഡലത്തിൽ പോലും വേണ്ടത്ര രീതിയിൽ അരുവിക്കരയിൽ വിജയിക്കാൻ കഴിയാത്ത ശബരിനാഥിനെ എന്തിനു ഭയക്കണം?
ഉം.
ശബരിനാഥിനെ ആദ്യ തവണ ജയിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് ശബരിനാഥിന് യാതൊരു പ്രാധാന്യവും ഇല്ല അവിടെ അരുവിക്കരയിൽ.
ഉം.
അരുവിക്കര ഇനിയും ശബരിനാഥ് നിന്നാൽ വീണ്ടും തോൽക്കത്തേ ഉള്ളൂ. അപ്പൊ അങ്ങനെ തോൽക്കാൻ സാധ്യതയുള്ള ഇപ്പൊ ശരിക്കും ശബരിനാഥിനെ ഡീ പ്രൊമോട്ട് ചെയ്യുകയോ ചെയ്ത്.
ഉം.
അതായത് നിയമസഭയിൽ മത്സരിച്ച് എം എൽ എ ആയിരുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് വാർഡിൽ മത്സരിപ്പിക്കുക, ഒരു നഗരസഭാ വാർഡിൽ മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രൊമോഷൻ അല്ല കൊടുത്തത്, ഏഹ് ഡീ പ്രൊമോഷനാണ് കൊടുത്തത്.
ഉം. അതെ,
അപ്പം വലിച്ച് താഴെ ഇട്ട പോലെ മത്സരിപ്പിക്കുന്നു.
വലിച്ചു താഴെ ഇട്ട പോലെ.
അപ്പൊ കോൺഗ്രസ്സുകാർക്ക് പോലും വീണ്ടും ശബരിനാഥനെ അരുവിക്കരെ മത്സരിപ്പിക്കാനുള്ള ധൈര്യമില്ല.
ഇല്ല.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ഇവരെ ഭയക്കേണ്ട ആവശ്യം എന്താ? കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതാണ് ശരിക്കും അവരുണ്ടാക്കുന്ന ഒരു ആവശ്യം. കേരളം മുഴുവൻ ചർച്ച ചെയ്തിട്ട് കണ്ടില്ലേ പിണറായി വിജയൻ എന്ന് വെച്ചാൽ പിണറായി വിജയൻ ജനദ്രോഹ നടപടിയാണ് കാണിക്കുന്നത്.
ഉം.
ഒരു ഒരു പെൺകുട്ടി മത്സരിച്ചിട്ട് ആ കുട്ടീനെ പോലും തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടി മത്സരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു പിന്നെ ഒരു പുകമറ ഇങ്ങനെ സൃഷ്ടിച്ചു വയ്ക്കുക.
ഉം. സൃഷ്ടിക്കുക. ഉം.
ഇതാണ് ശരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പം പിന്നെ ഇവിടെ തന്നെ നമ്മളെ കോഴിക്കോട് തന്നെ, കോഴിക്കോട് ആറോ തെറ്റാ?
ഉം.
അപ്പോഴും പറഞ്ഞെന്താ, സി പി എമ്മുകാർ ഇടപെട്ടുകൊണ്ട് അത് മാറ്റിക്കളഞ്ഞു.
ഇടപെട്ടുകൊണ്ട്. അതെ അതെ.
ആ അതേസമയം ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ വാർഡ് കൗൺസിലർ എന്ന് പറഞ്ഞ ഒരു പിന്നെ കോൺഗ്രസ്സുകാരനാണെന്നേ, ഒരു രാജ എന്തോ യു വി രാജേഷ് അങ്ങനെ എന്തോ പറയുന്ന ഒരു രാജേഷാണ് അവിടുത്തെ പിന്നെ കൗൺസിലർ.
ഉം.
ആ കൗൺസിലറിനെതിരെ നടപടി എടുക്കുമെന്ന് അവിടുത്തെ ഡി സി സി അധ്യക്ഷൻ പ്രവീൺ കുമാറിനോട് ചോദിച്ചാൽ പറയാം ഞങ്ങൾ ഗൗരവതരമായി ആലോചിക്കുമെന്ന്.
ഉം. ആലോചിക്കുന്നു.
എന്തോ ഗൗരവമായിട്ട് ആലോചിക്കാൻ? അയാളല്ലേ ഈ പിന്നെ വി എം വിനു എന്ന് പറയുന്ന ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഉം.
ആ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് അവിടുത്തെ കൗൺസിലറുടെ ചുമതലയായിരുന്നേ.
ആ, അതെ. ഒരു ഒരു സാമാന്യ ബോധമെങ്കിലും വേണമായിരുന്നു ആ ഒരു കാര്യത്തില്.
ആ പ്രാ വേണമായിരുന്നു. അല്ല, ഇത് സി പി എമ്മുകാർ ചെയ്യേണ്ട കാര്യമാണോ? ഓ, വി എമ്മിന് മത്സരിക്കുന്നു, അപ്പോൾ വി എമ്മിന് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാന്ന് പറഞ്ഞ് ചെയ്യേണ്ടത് ആരുടെ കടമയാ?
ഉം.
സി പി എമ്മിന്റെ കടമയാണോ?
അതെ.
അല്ല, അതത് പാർട്ടിക്കാരുടെ കടമയാ.
ഉം.
കഴിഞ്ഞ എന്നിട്ട് പറഞ്ഞു ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആര്? വി എം വിനു.
പറഞ്ഞു. ഉം.
രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. എവിടെ ചെയ്തു?
ഉം.
തെളിവ് നോക്കിയപ്പം അങ്ങനെ അന്നേ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും.
പേരില്ല.
അപ്പം ഇങ്ങനെ തരത്തിൽ ഇതെല്ലാം സി പി എമ്മുകാരെന്തോ വരുത്തി തീർക്കുകയാണ്. മത്സരിക്കാൻ പോലും ഞങ്ങളെ അനുവദിക്കുന്നില്ല, പിന്നെ ആരോഗ്യപരമായ ഒരു മത്സരത്തിന് പോലും അവർ തയ്യാറാകുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് സത്യത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുക.
ഉം.
ഇന്ന് ജനങ്ങൾക്കിടയിൽ ഒരു ചർച്ചയാവണം. സി പി എം കൊണ്ട ഭയന്നോടുന്ന സി പി എം സർക്കാരാണെങ്കിലും അങ്ങനെ തന്നെ മന്ത്രിമാർ വരെ ഇടപെട്ടുകൊണ്ടാണ് ഒരു പാവം കുട്ടിയുടെ ഇത് കളഞ്ഞത് എന്ന് പിന്നെ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ.
സോ ഉം.
നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടിക്ക് പോകുന്നില്ല? സി പി അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ ആര്യ രാജേന്ദ്രൻ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, ശിവൻകുട്ടി ഇടപെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു മൂവ്മെന്റ് നടത്താത്തത്? ഞങ്ങൾ വേണ്ട നിയമപരമായി ഞങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടൊരു മൂവ്മെന്റ് നടത്തുന്നില്ല?
ഉം. ഉം.
നിയമപരമായി മൂവ് ചെയ്യാമല്ലോ, കോടതിയുണ്ടല്ലോ.
മൂവി.
പോട്ടെ, ഹൈക്കോടതിയിൽ തന്നെ ഇപ്പോൾ ഈ കേസ് പോയ സ്ഥിതിക്ക് ഈ കുട്ടി കാണിച്ച ധൈര്യം കാണിച്ചൂടെ?
ഉം.
വൈഷ്ണ ഹൈക്കോടതി കേസ് കൊടുത്തല്ലോ എന്ന് പറയുന്ന പോലെ എന്തുകൊണ്ടാണ് കെ മുരളീധരന് കേസ് കൊടുക്കാൻ പറ്റാത്തത്?
അതെ.
എന്നെ മത്സരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് അപ്പോൾ പൂച്ചു പുറത്താവും.
ഉം.
അപ്പം സത്യ സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിയും.
തിരിച്ചറിയും.
അപ്പം അങ്ങനെ ഉണ്ടാകരുത്.
ഉം.
അങ്ങനെ ഉണ്ടാകാതെ ഇതിങ്ങനെ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ അത് പിന്നെ ഒരു പുകമറ സൃഷ്ടിച്ച് സി പി എമ്മിനെ ഇങ്ങനെ ഒരു പ്രതിരോധത്തിലാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
ഒരു പുകമറ സൃഷ്ടിച്ചോണ്ട്.
പിന്നെ തന്നെയല്ല, ഈ വൈഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടിയെ അങ്ങ് രജിസ്റ്റർ ചെയ്യണം.
ഉം. രജിസ്റ്റർ ചെയ്യണം.
നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെയല്ലേ? ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം വളർന്നതെന്ന് നമുക്കറിയാം.
വളർന്നു.
അവരെങ്ങനെയാണ് പിന്നെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടാണോ? അല്ലേ അല്ല.
ഉം.
എവിടെയെങ്കിലും ലാത്തിയടിയുള്ള സമയത്ത് അവിടെ പോയി നിൽക്കുന്നു, ക്യാമറയ്ക്കകത്ത് മുഖം കാണിക്കുന്നു, എന്നിട്ട് പറയണം ഇയാൾ ഞങ്ങളുടെ നേതാവാണ്.
നേതാവാണ്.
ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയേ ഉള്ളൂ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാ പിന്നെ താരമായി മാറിയത്? ഈ രീതിയിൽ ഏതെങ്കിലും ക്യാമറ കാണും, അവിടെ പോയി നിൽക്കുന്നു, ആ അവിടെ പോയി നിന്ന് അടി കൊള്ളുന്നതിൻ്റെ കുറേ വിഷ്വൽ ജനങ്ങൾ കാണുന്നു, പിന്നെ താരമായി. അപ്പം ചിലർ തഴുകി ഇങ്ങനെ സൂചിപ്പിച്ച് നിന്ന് കഴിയുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞു, മോനെ നീ ഇടയ്ക്കിടയ്ക്ക് ചാനൽ ചർച്ചയിലൊക്കെ പോയിരി.
ഉം.
അപ്പോൾ അങ്ങനെ ചാനൽ ചർച്ചയിൽ പോയിരിക്കുന്നു. ചാനൽ ചർച്ചയിൽ പോയിരുന്ന് കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് അല്ലെ യൂത്ത് കോൺഗ്രസ് ഇത് കാണുമല്ലോ.
ഉം.
ഇത് കണ്ട് ശീലിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പയ്യന്മാരൊക്കെ ഉണ്ടല്ലേ, അവിടെ നിന്ന് എന്ത് വിവരക്കേട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എന്ത് വേണേൽ പറയാമല്ലോ, ചാനൽ ചർച്ചയല്ലേ.
ഏ, ആ. ഉം.
അപ്പം അങ്ങനെ വളർന്നു വന്ന താരങ്ങളാണ്. അല്ല, ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു പിന്നെ ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനമോ അല്ലെന്നുണ്ടെങ്കിൽ അവരുമായി ഇടപെട കലർന്നുകൊണ്ടുള്ള ഒരു ജീവിതമൊന്നും ഇവരുടെ ആരും പൊതുജീവിതത്തിലില്ല.
ഉം.
സി പി എംകാർ ഈ നാട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ളതിൻ്റെ പകുതി എന്തെങ്കിലും ഒരു ജനോപകാരപ്രദമായ നടപടികളോ അല്ലെങ്കിൽ ഒരു സമരപരിപാടികളോ ഏറ്റെടുക്കാനോ അത് വിജയിപ്പിക്കാനോ ജനകീയമാക്കാനോ ഈ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണോ ഈ യു ഡി എഫുകാർ? അല്ലേ അല്ല. ഇത്തരത്തിലുള്ള ചില ഗിമിക്സ് കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വളർന്നു വരാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് ഈ എല്ലാവരും. ഈ ഹരിതാ ബാബു അടക്കമുള്ള ഈ ഹരിതാ ബാബുവിൻ്റെ കാര്യത്തിൽ എന്തായിരുന്നു പറ്റി?
ഉം.
അന്ന് കായംകുളത്ത് ഹരിതാ ബാബു ചെയ്തത് എന്താ?
ഉം.
കായംകുളത്ത് നിന്നുകൊണ്ട് എന്നെ എന്നെ പാ പിന്നെ പശു എന്താ പാൽക്കാരി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അതിനെ കുറേ കാലം അതിനെ വിവാദമാക്കി ഉയർത്തിക്കൊണ്ടിരുന്നു.
പാൽക്കാരി എന്ന് വിളിച്ചു. ഉം. അതെ.
അപ്പം ഇങ്ങനെ തുടങ്ങിയ വിവാദങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ച് സി പി എമ്മുകാരെന്തോ മോശപ്പെട്ട ആൾക്കാരാണ് പിന്നെ എന്ന് വരുത്തി തീർത്തുകൊണ്ട് സ്ഥാനാർത്ഥികളെ മത്സരിക്കാൻ അനുവദിക്കുന്നില്ല, ഞങ്ങളെ അധിക്ഷേപിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ കൊണ്ടുപോകുന്ന കോൺഗ്രസിൻ്റെ ഒരു പതിവ് രീതിയാണ്.
ഉം. ശരി.
കാര്യം ജയിക്കാൻ കഴിയാത്തടത്ത് ഇങ്ങനെ ഒരു പുക ഉണ്ടാക്കി വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ശരിക്കും ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നു.